ഹായ്, നമസ്കാരം. ഞാൻ അനഘ്. നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട അറിവുകളുമായി നിങ്ങളുടെ അരികിലെത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് എഴുതാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഇന്നത്തെ ചർച്ച നെയ്യെക്കുറിച്ചാണ്. പലയിടത്തും കേൾക്കുന്ന കാര്യമാണ് നെയ്യ് ശരീരത്തിന് നല്ലതാണോ അല്ലയോ എന്ന സംശയം. സത്യത്തിൽ അത്ര ഭയക്കേണ്ട ഒരു കക്ഷിയാണോ നെയ്യ്? ഇത്തവണ നമുക്ക് അതൊന്നു പരിശോധിക്കാം. നമുക്കറിയാം, പാലിൽ നിന്ന് പലതരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. തൈര്, മോർ, വെണ്ണ, നെയ്യ്, പനീർ, ചീസ്, യോഗർട്ട്, അങ്ങനെ എത്രയെത്ര തരത്തിൽ. അതിൽ നെയ്യെക്കുറിച്ചാണ് ഏറ്റവുമധികം അപവാദങ്ങൾ നാട്ടിൽ പരന്നിട്ടുള്ളത്. സത്യത്തിൽ ആരാ ഈ നെയ്യ്? അമേരിക്കക്കാരൻ ക്ലാരിഫൈഡ് ബട്ടർ എന്നാണ് നെയ്യെ വിളിക്കുന്നത്. നമ്മുടെ ആയുർവേദം ഏറ്റവും മികച്ച ഒരു ഭക്ഷണമായാണ് നെയ്യ് കാണുന്നത്. വടക്കേ ഇന്ത്യക്കാര് പാചകത്തിലും മറ്റും നെയ്യ് കോരിയൊഴിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ നമ്മൾ പേടിച്ചു പോകാറുണ്ട്. ഇത് അത്ര ഹെൽത്തി ആണോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. നെയ്യിനെക്കുറിച്ചുള്ള കേട്ടറിവുകളാണ് ഇതിന്റെ പിന്നിൽ. നെയ്യിൽ പൂരിത കൊഴുപ്പുകൾ കൂടുതലാണ്. അതിനാൽ ഹൃദയാരോഗ്യത്തിന് നല്ലതല്ല എന്നാണ് പൊതുവെയുള്ള ധാരണ. ഇത് തെറ്റാണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. നെയ്യിൽ കൂടുതലായി മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റുകൾ, ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ എന്നിവയാണുള്ളത്. ഇതുമൂലം ശരീരത്തിന് വളരെ പെട്ടെന്ന് ഊർജം നൽകാൻ നെയ്ക്ക് കഴിയും. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നെയ്ക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞാൽ പലരും അത്ര പെട്ടെന്ന് വിശ്വസിച്ചു എന്നുവരില്ല. പക്ഷേ അതാണ് സത്യം. നെയ്യിൽ ധാരാളമായുള്ള ബുട്ടിറിക് ആസിഡ് ദഹനം എളുപ്പത്തിലാക്കുന്ന ഘടകമാണ്. കുടലിൽ നിന്ന് പോഷകങ്ങളെ വേഗത്തിൽ ആഗിരണം ചെയ്യാൻ ഇത് സഹായിക്കും. ദഹനരസങ്ങളെ ഉദ്ദീപിപ്പിക്കും. കുടലിന്റെ pH മൂല്യം കൂട്ടും. ബുട്ടിറിക് ആസിഡ് കുടലിൽ ടി സെല്ലുകൾ രൂപപ്പെടാനും നിലനിർത്താനും സഹായിക്കും. ബാക്ടീരിയൽ, വൈറൽ അണുബാധകൾ ഉണ്ടാകാതെ നോക്കുകയും ചെയ്യും. രോഗപ്രതിരോധശേഷി കൂട്ടാനും ഇതിന് കഴിയും. നെയ്യുടെ സ്മോക്കിംഗ് പോയിന്റ് ഏതാണ്ട് 232 ഡിഗ്രിയാണ്. അതിനാൽ അത്ര വേഗം അത് കരിയുകയില്ല. ആയതിനാൽ ഉയർന്ന ചൂടിൽ വറുക്കാനും മറ്റും സാധാരണ എണ്ണകളെക്കാൾ ഉത്തമമാണ് നെയ്യ്. പെട്ടെന്ന് ഓക്സിഡൈസ്ഡ് ആയി അതിൽ നിന്ന് ഫ്രീ റാഡിക്കൽസ് രൂപപ്പെടുകയില്ല. ഒലിവ് ഓയിൽ ഒക്കെ ഇക്കാര്യത്തിൽ നെയ്യുടെ ഏറെ പിന്നിലാണ്. Vitamin A, D, E, K എന്നിവ കൊഴുപ്പിൽ അലിയുന്നവയാണ്. ഇവയുടെ നിറകുടമാണ് നെയ്യ്. കണ്ണിനു കാഴ്ചക്കുറവുള്ളവർ തീർച്ചയായും നെയ്യ് കഴിക്കണം. അതിൽ വിറ്റാമിൻ എ സമൃദ്ധമായുണ്ട്. പശുവിൻ നെയ്യിന്റെ മഞ്ഞനിറം തന്നെ അതിലുള്ള ബീറ്റാ കരോട്ടീന്റെ സാന്നിധ്യമാണ് കാണിക്കുന്നത്. പാൽ ദഹിക്കാനാകാത്ത ലാക്ടോസ് അസഹനീയതയുള്ളവർ നമുക്കിടയിൽ നിരവധി പേരുണ്ട്. അവർക്ക് ധൈര്യമായി നെയ്യ് കഴിക്കാനാകും. ഒരു പ്രശ്നവുമുണ്ടാകില്ല. പാലിൽ നിന്ന് നെയ്യുണ്ടാകുമ്പോൾ ലാക്ടോസ്, സെസിന് എന്നിവ നഷ്ടമാകും. നെയ്യ് ഒമേഗ-3, ഒമേഗ-6 ഫാറ്റി ആസിഡുകളാൽ സമ്പന്നമാണ്.
അതിനാൽ ഹൃദയരോഗ്യത്തിന് നല്ലതാണ്. വിറ്റാമിൻ K2, calcium, മറ്റു ധാതുക്കൾ എന്നിവ ധാരാളമുള്ളതിനാൽ എല്ലിന്റെ സാന്ദ്രത കൂട്ടാനും നെയ്ക്ക് കഴിവുണ്ട്. അതിനാൽ മധ്യവയസ്സിലുള്ള സ്ത്രീകൾക്ക് നെയ്യ് സേവിക്കുന്നത് ഒരു അനുഗ്രഹമാണെന്നു പറയാം. നെയ്യിൽ കോഞ്ചുഗേറ്റഡ് ലിനോലേക് ആസിഡ് അഥവാ ക്ലേ ഉള്ളതിനാൽ ആന്റി ഓക്സിഡന്റ് ശക്തി കൂടും. ഇത് കാൻസർ വരാതെയിരിക്കാൻ വലിയൊരളവ് സഹായിക്കും. അതിശൈത്യമുള്ള സ്ഥലങ്ങളിൽ നെയ്യ് ചേർത്ത ഭക്ഷണം ശരീരത്തെ അകത്തുനിന്ന് ചൂടാക്കി നിർത്തും. ഓരോ കോശങ്ങളുടെ ഉള്ളറകളിലും നാഡികളിലുമെത്താൻ നെയ്യിന് കഴിവുണ്ട്. അതുകൊണ്ടാണ് ആയുർവേദ മരുന്നുകൾ നെയ്യിൽ സന്നിവേശിപ്പിച്ച് ഘൃതം ആയി നൽകുന്നത്. ഇതുമൂലം ഔഷധം പെട്ടെന്ന് കോശങ്ങളിലെത്തി പ്രവർത്തനം തുടങ്ങും. പണ്ട് നമ്മുടെ നാട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കരപ്പൻ എന്ന ചൊറി വരുമ്പോൾ നെയ്യ് ചേർത്ത മരുന്നാണ് കൊടുത്തിരുന്നത്. കഴിക്കാൻ അല്പം പ്രയാസമാണെങ്കിലും അത് സേവിക്കുന്നതോടുകൂടി കുട്ടികളിലെ സകല അഴുക്കുകളും പുറത്തുപോയി കരപ്പൻ ഒക്കെ മാറി സ്മാർട്ടാവുന്നത് കാണാമായിരുന്നു. ഇതാണ് നെയ്യിൽ കലർത്തിയ ആയുർവേദ മരുന്നുകളുടെ മാജിക്. പൊക്കിൽ കൊടിയിൽ ചെറുചൂടിൽ ഔഷധം കലർത്തിയ നെയ്യ് ചെറുതായി ഇറ്റിച്ചാൽ അത് ശരീരത്തിന്റെ എല്ലാ നാഡികളിലും എത്തും എന്നും ആയുർവേദം കരുതുന്നുണ്ട്. ഒരു കിലോ നെയ്യുണ്ടാക്കാൻ ഏതാണ്ട് 31 ലിറ്റർ പാൽ വേണം എന്നാണ് കണക്ക്. അതുകൊണ്ടുതന്നെ നെയ്ക്ക് വിലയും കൂടുതലാണ്. പക്ഷേ ഗുണം വച്ചുനോക്കുമ്പോൾ അത് തുച്ഛമാണ്. എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ നെയ്യ് അകത്താക്കാനുള്ള പാങ്ങുണ്ടെങ്കിൽ കണ്ണും പൂട്ടി കഴിക്കുക തന്നെ വേണം. എങ്കിൽ മലബന്ധം ഉണ്ടാകില്ല, നല്ല തൊലി മിനുപ്പ് ഉണ്ടാകും, ദഹനം മെച്ചപ്പെടും, ചീത്ത കൊളസ്ട്രോൾ കുറയുകയും ചെയ്യും. നെയ്യിൽ മായമുണ്ടോ എന്നറിയാൻ പല വഴികളുണ്ട്. അതിലൊന്നാണ് 2-3 തുള്ളി ഹൈഡ്രോക്ലോറിക് ആസിഡ് നെയ്യിൽ ചേർക്കുന്നത്. മായമുണ്ടെങ്കിൽ നെയ്യുടെ നിറം ചുവപ്പായി മാറും. നെയ്യ് വാങ്ങാൻ ഏറ്റവും നല്ലത് നല്ല വിശ്വാസ്യതയുള്ള കമ്പനികളെ ആശ്രയിക്കുകയാണ്. വീട്ടിനടുത്തെ പെട്ടിക്കടയിൽ വരെ നമ്മുടെ സ്വന്തം മിൽമ കിട്ടുന്നതുകൊണ്ട് അതും വലിയ പ്രശ്നമല്ല. അപ്പോൾ എങ്ങനെ ധൈര്യമായിട്ട് ദിവസവും ഒരു സ്പൂണ് നെയ്യ് കഴിക്കുകയല്ലേ? മറ്റൊരു വീഡിയോയുമായി അടുത്തുതന്നെ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്വന്തം അനഘ.